ഈ വ്യക്തിയുടെ പേരിൽ കേസ് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം നാഷണൽ ഫ്ലാഗിനെ ഇൻസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതൊക്കെ Prevention of Insult to the National Honour Act nineteen seventy one പ്രകാരമാണ് കേസെടുക്കാനൊക്കെ പറ്റുക. പക്ഷേ ഹലോ ഹായ്, എസ് വി ടി ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നഗരസഭാ കൗൺസിലറും മുതിർന്ന ബി ജെ പി നേതാവുമായിട്ടുള്ള ശിവരാജൻ പറയുകയാണ്, നമ്മളുടെ ത്രിവർണ പതാക, അതായത് ജാതിയോ മതമോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന നമ്മളുടെ നാഷണൽ ഫ്ലാഗ് മാറ്റി കാവിക്കൊടിയാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കേട്ടു നോക്കൂ.
കാവിക്കൊടി ദേശീയ പതാകയാക്കണമെന്ന് മുതിർന്ന ബി ജെ പി നേതാവും നഗരസഭാ കൗൺസിലറുമായ എൻ ശിവരാജൻ. മോദിയെ പ്രധാനമന്ത്രിയാക്കിയതും ഗവർണറെ നിയോഗിച്ചതും ആർ എസ് എസ് ആശയം നടപ്പാക്കാനാണ്. മന്ത്രി ശിവൻകുട്ടിയെ ശവംകുട്ടി എന്ന് വിളിക്കുന്നവരുണ്ടാകുമെന്ന് എൻ ശിവരാജൻ പറഞ്ഞു.
കാവി പതാക ആക്കുന്നത് ഇന്ത്യയുടെ ദേശീയ പാരമ്പര്യം ഉള്ള പതാക കാവിയാണ്. അതാക്കുന്നത് തെറ്റൊന്നുമില്ല. ഏത് കുട്ടികളോ ശവംകുട്ടികൾ പറയും അയാൾ, കാരണം ഭാരതാംബയെ മാനിക്കില്ല എന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണോ? ആർ എസ് എസിന്റെ ആശയം നടപ്പിലാക്കാനാണ് നരേന്ദ്രമോദിയെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് മൂന്നാം പ്രാവശ്യം തിരഞ്ഞെടുത്തയച്ചത്, മൂന്ന് രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി. അവ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണർമാർ ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസിന്റെ ആശയം നടപ്പിലാക്കൽ തന്നെ അവിടെ എന്നെ മുനിസിപ്പൽ കൗൺസിലാക്കിയിരിക്കുന്നത്. ഏഹ് ഞാൻ ആർ എസ് എസിന്റെ ആശയം നടപ്പിലാക്കാനാണ്.
എടാ എടോ, ഏതാ ഈ വേട്ടാവളി? ഇവൻ നമ്മുടെ സീക്രട്ട് അജണ്ട ഒക്കെ വിളിച്ചു പറയുന്നത്. ഇവനോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? എന്താ ഇപ്പൊ ചെയ്യാ? നമ്മളെ പ്ലാനൊക്കെ പൊള്ളില്ലേ? ആദ്യം ഭാരത് മാതയുടെ ഫ്ലാഗ് മാറ്റുക, അതിനുശേഷം പതുക്കെ മെല്ലെ സാവധാനത്തിൽ ചെയ്താൽ പോരെ? ഇതെന്തിനാ ഇയാൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്? നമ്മുടെ നാഷണൽ ഫ്ലാഗ് മാറ്റാൻ പറ്റുമോ? അതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള പ്രൊസീജിയർ ആണ്. ലീഗൽ ആൻഡ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് അതിന്റെ പിന്നിൽ വരും. പിന്നെ ഈ വ്യക്തിയുടെ പേരിൽ കേസ് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം നാഷണൽ ഫ്ലാഗിനെ ഇൻസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതൊക്കെ Prevention of Insult to the National Honour Act nineteen seventy one പ്രകാരമാണ് കേസെടുക്കാനൊക്കെ പറ്റുക. പക്ഷേ അതിൽ നിന്ന് പറയുന്നത് ഡിസ്റെസ്പെക്ട് ചെയ്യുക അല്ലെങ്കിൽ കത്തിക്കുക അല്ലെങ്കിൽ അതിന്റെ പൊസിഷൻ മാറ്റി പിടിക്കുക, അങ്ങനെയുള്ള കാര്യത്തിലാണ് കേസെടുക്കാൻ പറ്റുക. എന്നാൽ ഒരു വ്യക്തിക്ക്, ഇന്ത്യയിലെ ഏതൊരു വ്യക്തിക്കും ഇന്ത്യൻ നാഷണൽ ഫ്ലാഗ് അത് മാറ്റണമെന്ന് പറയാൻ പറ്റും. അത് അവരുടെ ഒപ്പീനിയൻ ആണ്. കാരണം നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. ആ ഫണ്ടമെന്റൽ റൈറ്റിലെ ഒരു കാര്യമാണ് freedom of speech and expression എന്നൊരു കാര്യം. ഇത് പ്രകാരം നമ്മുടെ എക്സ്പ്രഷൻ, നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ ആണ്, അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പറയുന്നത്, അതായത് നമ്മുടെ നാഷണൽ ഫ്ലാഗ് മാറ്റണമെന്നൊക്കെ പറയുന്നത്, അതൊരു ഒപ്പീനിയൻ ആക്കിയിട്ട് ഈ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന ഒരു കാര്യത്തിൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടും എന്നാണ് സുപ്രീം കോടതി അടക്കം പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.